നമസ്കാരം. മലയാളത്തിലെ പ്രശസ്തനായ ഒരു സിനിമാ നടൻ എനിക്ക് ഇന്നലെ വൈകുന്നേരം ഒരു വാട്സാപ്പ് സന്ദേശം ഫോർവേഡ് ചെയ്ത് തന്നു. എന്നിട്ട് എന്നോട് ചോദിച്ചു, ഇത് ശരിയാണോ എന്ന്. ഞാൻ അതിനു മുമ്പ് തന്നെ ഈ വാട്സാപ്പ് സന്ദേശം മറ്റു പലരിൽ നിന്നും കണ്ടതുകൊണ്ട് ഞാനൊരു ചിരിയോടെ ചുമ്മാ എന്നൊരു സന്ദേശവും അയച്ചു. ആ വാട്സാപ്പ് സന്ദേശം കണ്ടാൽ നമുക്ക് സത്യമാണെന്ന് തോന്നും. കാരണം അതിനോടനുബന്ധിച്ച് ഒരു ലിങ്ക് കൂടി കൊടുത്തിട്ടുണ്ട്. നമ്മൾ മലയാളികൾ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നോക്കുന്നവരല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ലിങ്കിൽ കിടക്കുന്ന വാർത്ത ഈ ടെക്സ്റ്റിൽ പറഞ്ഞിരിക്കുന്നതാണ് എന്ന നിഗമനത്തിലെത്തും. പക്ഷെ അതേക്കുറിച്ചൊരു വീഡിയോ ചെയ്യണമെന്ന് ഞാൻ ഓർത്തേയില്ല. കാരണം കേൾക്കുമ്പോൾ തന്നെ അത് വ്യാജമാണെന്നറിയാം. എന്നാൽ ഇന്നെന്നെ ഞെട്ടിച്ചൊരു സംഭവമുണ്ടായി. ഞാൻ ഇടയ്ക്കിടെ സൂചിപ്പിക്കുന്ന ഈരാറ്റുപേട്ട തിടനാട് സ്വദേശിയായ സ്റ്റാൻലി ഒരു കറകളഞ്ഞ കോൺഗ്രസ്സുകാരനാണ്. സ്റ്റാൻലി ഞാനും തമ്മിൽ ഇടയ്ക്കിടെ വാട്സാപ്പിലൂടെ തർക്കിക്കാറുണ്ട്. അത്തരമൊരു തർക്കത്തിൽ സ്റ്റാൻലി എന്നോട് പറഞ്ഞു, ഇവിടെ സംഖ്യകളൊക്കെ പറഞ്ഞ് നടന്നല്ലോ, മതം തിരഞ്ഞാണ് കൊലപാതകം നടത്തിയത്, എന്നിട്ട് കൊല്ലപ്പെട്ട 26 പേരിൽ 15 പേരും മുസ്ലിമുകളല്ലേ എന്ന്. ഞാൻ ഞെട്ടിപ്പോയി. കാരണം സ്റ്റാൻലി ഒരു ഇടത് ഇസ്ലാമിക നിലപാടുള്ളയാളല്ല. സ്റ്റാൻലി ഒരു കറകളഞ്ഞ കോൺഗ്രസ്സുകാരനാണ്. ആ സ്റ്റാൻലി പോലും കഴിഞ്ഞ ദിവസം സിനിമാ നടൻ എനിക്ക് അയച്ചു തന്നു എന്ന് ഞാൻ പറഞ്ഞ വാട്സാപ്പ് സന്ദേശം വിശ്വസിച്ചു എന്നർത്ഥം. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ തീരുമാനിച്ചത്. ആ വാട്സാപ്പ് സന്ദേശം ഇങ്ങനെയാണ്: ഭീകരതയുടെ മതം തിരയുന്നവർ, ഭീകരർക്ക് എന്തു മതം? ഇന്ത്യ TV ന്യൂസിൽ പ്രസിദ്ധീകരിച്ച പഹൽഗാം ഭീകരാക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവരുടെ പൂർണ്ണ പട്ടികയാണിത്. Muhammad Asif UP, Anis Qureshi UP, Faisal Khan Delhi, Saleem Baig Rajasthan, Anil Roy Bihar, Ramesh Yadav UP, Pradeep Mishra UP, Arif Qureshi UP, Praveen Thakur Haryana, Jameel Ahmed Punjab, Suresh Kumar Delhi, Mohsin Sheikh Maharashtra, Afsal Ansari Bihar, Ramachandran Keralam, Deepak Verma UP, Naseem Khan UP, Sunil Gupta Bihar, Aslam Mirza Gujarat, Rakesh Yadav MP, Sharif Sheikh Maharashtra, Shahid Hussain Delhi, Riyas Ahmed Jammu, Meenakshi Tripathi UP, Saleem Khan UP, Neeraj Verma Haryana, Irshad Khan Delhi. മരിച്ച 26 പേരിൽ 15 പേർ മുസ്ലിം പേരുകളുള്ളവരാണ്. കൊല്ലുന്നതിന് മുൻപ് പേരുകൾ ചോദിച്ച് പിന്നീട് കൊന്നുവെന്ന് കഴിഞ്ഞ ഒരു ദിവസം മുതൽ ആക്രോശിക്കുന്ന ഗോദി മീഡിയ ഇത് തുറന്നു കാട്ടുന്നു. സർക്കാർ ഇത് ശ്രദ്ധിക്കണം. വ്യാജ വാർത്താ ചാനലുകൾക്കെതിരെ നടപടിയെടുക്കണം. ഗോദി മീഡിയ വിദ്വേഷവും കലാപവും പ്രചരിപ്പിക്കുന്നതിനുള്ള ഏറ്റവും സ്വാധീനമുള്ള മാർഗമായി പ്രവർത്തിക്കുന്നു. വിവരങ്ങൾക്ക് കടപ്പാട് Prashant Nahada. Full list of names of Pahalgam terror attack victims എന്ന് പറഞ്ഞ ഒരു ലിങ്കും. ഇത് കാണുന്നവർ വിശ്വസിക്കുക, 26 പേരിൽ 16 പേര് മുസ്ലിംകളായിരുന്നു. മതം ചോദിച്ചാണ് കൊന്നത് എന്നത് സംഘപരിവാറുകാർ ഇറക്കിയ ഒരു വ്യാജ കഥയാണ് എന്നാണ്. വാസ്തവത്തിൽ എത്ര ആസൂത്രിതമായാണ് ജനങ്ങളെ നുണ പറഞ്ഞ് പറ്റിക്കുന്നത് എന്നതിന് തെളിവാണിത്. മതം ചോദിച്ച് മുസ്ലിം അല്ല എന്ന് ഉറപ്പാക്കിയിട്ടാണ് ഈ ഭീകരവാദികൾ കൊന്നത് എന്നത് വ്യക്തമാണ്. അതിന്റെ സംശയമൊന്നും വേണ്ട. നിന്റെ മതം എന്താ എന്ന് ചോദിച്ചില്ല. എന്നാൽ മതം ഏതാണ് എന്ന് ഉറപ്പാക്കാൻ കലീമ ചൊല്ലാൻ പറഞ്ഞു. കലീമ ചൊല്ലാൻ അറിയാത്ത ഒരു മുസ്ലിമും ലോകത്തില്ല എന്ന് എല്ലാവർക്കും അറിയാം. ഒരു മുസ്ലിം ആണെങ്കിൽ അയാൾ നിരീശ്വരവാദിയാണെങ്കിലും പള്ളിയിൽ പോകാറില്ലെങ്കിലും അയാൾക്ക് കലീമ അറിയാം. അതുകൊണ്ട് കലീമ ചൊല്ലാൻ പറയുന്നു. കലീമ അറിയാത്തവരെ വെടിവെച്ച് കൊല്ലുന്നു. രണ്ട് ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിൽ വന്നു. ഒന്ന് രാമചന്ദ്രന്റെ മകൾ പറഞ്ഞതാണ്. കൃത്യമായി രാമചന്ദ്രന്റെ മകൾ പറഞ്ഞു.
അങ്ങനെ അയാൾ ഓരോ ഗ്രൂപ്പിന്റെ അടുത്ത് പോയി എന്തോ ചോദിക്കണ്ടായിരുന്നു, ഷൂട്ട് ചെയ്യും, മറ്റേ ഗ്രൂപ്പിന്റെ അടുത്ത് ഷൂട്ട് ചെയ്യും. അപ്പം നമ്മളെല്ലാവരും നമ്മളോട് കിടക്കാൻ പറഞ്ഞു. അപ്പം ഞങ്ങൾ കിടക്കുമായിരുന്നു. അപ്പം ഞങ്ങളുടെ അടുത്തേക്ക് വന്നിട്ട് അയാൾ ഒരു വേർഡാണ് ചോദിച്ചത്. അതിന്റെ പ്രൊനൗൺസിയേഷൻ കറക്റ്റ് അല്ലായിരിക്കും, ഖലീമ, കൽമ, കലീമ, അങ്ങനെ അത് രണ്ട് പ്രാവശ്യമേ ചോദിച്ചുള്ളൂ. അപ്പം നമുക്കറിയില്ല എന്ന് പറഞ്ഞു. അപ്പം തന്നെ അച്ഛനെ ഷൂട്ട് ചെയ്തു എൻ്റെ മുമ്പിൽ വെച്ചു.
പിന്നെയുള്ളത് മധ്യപ്രദേശിലെ ഇൻഡോറിലുള്ള സുശീൽ നഥാനിയൽ എന്ന് പറയുന്ന ഒരാൾ കൊല്ലപ്പെട്ടതാണ്. LICയിലെ ഒരു ബ്രാഞ്ച് മാനേജരാണ്. അയാളുടെ ഭാര്യ പറയുന്നുണ്ട്, വളരെ സങ്കടത്തോടു കൂടി പറയുന്നുണ്ട്,
मेरे मिस्टर से बोला था उनने, मेरे मिस्टर ने मेरे को धक्का दिया झाड़ के दूसरे पीछे, और फिर उनको बोलते कि है ना तुम कलमा पढ़ो। मेरे मिस्टर को बोला तो मेरे मिस्टर ने बोला मैं तो क्रिश्चियन हूँ, ईसाई हूँ, मेरे को कलमा नहीं आता। उसने सच बोला ना, सच बोला ना।
എന്താണ് നിന്റെ മതമെന്ന് ചോദിക്കുകയായിരുന്നില്ല, കലീമ ചൊല്ലാൻ പറഞ്ഞ് മതം തിരിച്ചറിയുകയായിരുന്നു അവർ ചെയ്തത്. കൊല്ലപ്പെട്ടവരിൽ ഒരേ ഒരു മുസ്ലിമേ ഉള്ളൂ. 25 പേരും അമുസ്ലിമുകളാണ്. ഹിന്ദുവും ക്രിസ്ത്യാനിയും ഉണ്ട് എന്ന് ഇൻഡോറിലെ LIC branch മാനേജറുടെ ജീവിതകഥ മനസ്സിലാക്കുന്നു. ഇപ്പോഴും ഈ കള്ളക്കഥ വിശ്വസിക്കുന്നവർക്ക് വേണ്ടി ഞാൻ ഹിന്ദുവിൽ വന്ന റിപ്പോർട്ടിന്റെ കോപ്പി കാണിക്കുകയാണ്. ഹിന്ദു തെരഞ്ഞെടുക്കാൻ കാരണം രാജ്യത്തെ ഏറ്റവും ശക്തമായ ഇടത് ലിബറൽ നിലപാടുള്ള പത്രമാണ് ഹിന്ദു. ഹിന്ദു എന്നാണ് പേരെങ്കിലും ഹിന്ദു കുടുംബം ഒരു അയ്യങ്കാർ കുടുംബമാണെങ്കിലും ഹിന്ദു ദിനപത്രമാണ് രാജ്യത്തെ ഏറ്റവും ശക്തമായ ഇടത് ലിബറൽ നിലപാടുള്ള പത്രം. ആ പത്രം ഇങ്ങനെ കൊടുത്തിരിക്കുന്നു: Pahalgam terror attack, who are the victims, full list എന്ന് പറഞ്ഞ് കൃത്യമായ ലിസ്റ്റ് കൊടുത്തിരിക്കുന്നു. ഫുൾ വിശദമായി കൊടുത്തിട്ട് ഓരോരുത്തരുടെ പേരും പടവും കൊടുത്തിട്ടുണ്ട്. ബിറ്റാൻ അധികാരി, സമീർ ഗുഹ, മിനീഷ് രഞ്ജൻ, സയ്യിദ് ആദിൽ ഹുസൈൻ ഷാ. ഈ ആദിൽ ഹുസൈൻ ഷാ മാത്രമാണ് മുസ്ലിം വിശ്വാസി. അയാൾ ഒരു കശ്മീരി ആയിരുന്നു, അയാൾ ഒരു കുതിരക്കാരനായിരുന്നു. അയാൾ രക്ഷിക്കാൻ ശ്രമിച്ചതാണ്. ഏത് സഞ്ചാരിക്കൊപ്പമായിരുന്നു അയാൾ യാത്ര ചെയ്തിരുന്നത്? അയാളെ രക്ഷിക്കാൻ വേണ്ടി മൽപ്പിടുത്തം നടത്തിയപ്പോൾ മറ്റൊരു നിവൃത്തിയുമില്ലാത്തത് കൊണ്ട് വെടിവെച്ച് കൊന്നതാണ് സയ്യിദ് ആദിൽ ഹുസൈൻ. അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ ചെയ്തിരുന്നു. ആ ഒരു മുസ്ലിം മാത്രമേ ഉള്ളൂ. വിനയ് നാർവാൾ, ശുഭം ദ്വിവേദി, പ്രശാന്ത് കുമാർ സത്പതി, N Ramachandran, Dinesh Agarwal, Jayesh Chandramouli, Bharat Bhushan, Sumit Parmar, Yathish Parmar, Taga Hailiang, Shailesh Kalathiya, Manjunath Rao, Sushil Nathaniel, Sanjay Lakshman Lele, Hemant Suhas Joshi, Atul Srikanth Mone, Kaustubh Ganbot, Neeraj Udwani, Sudeep Newpern, Dilip Desale, Somi Shetty Madhusudana Rao, Santosh Jagale, Debi Vinob, Doctor A Parameshwar, Santhovo Shahikumar Naik, Sobede Patel, Vinay Bai, Manik Patel Panvel, Renu Pandey, Balachandru, Abhay M Rao, Akansha, Lakshita Das, Jennifer, Jaya Mishra, Sabari Guha, Harsha Jain, Nikita Jain. ഇത്രയും പേരാണ് കൊല്ലപ്പെട്ടത്. ഇതിൽ സയ്യദ് ആദിൽ ഹുസൈൻ ഒഴികെ 25 പേരും അമുസ്ലിമുകളായിരുന്നു. ഇത് യാഥാർത്ഥ്യമായിരിക്കവേ മതം ചോദിച്ചുകൊണ്ട് കലീമ ചൊല്ലിക്കൊണ്ട് കൊലപാതകം നടത്തിയിട്ടും അങ്ങനെയല്ല എന്ന് വരുത്തി തീർക്കാൻ വ്യാജ പ്രചരണവുമായി അവർ രംഗത്തിറങ്ങിയിരിക്കുന്നു. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ സൂചിപ്പിച്ചതുപോലെ എന്തൊരു വൃത്തികെട്ട സോഷ്യൽ എഞ്ചിനീയറിംഗ് ആണ്. അതിഭയാനകമായ ഒരു കൂട്ടക്കൊല നടത്തിയിട്ട് ആ കൂട്ടക്കൊല ചെയ്തവരെ ന്യായീകരിക്കാൻ, അവരെ വെള്ളപൂശാൻ ഇത്തരം കള്ളക്കഥകൾ ഇങ്ങനെ മെനഞ്ഞുകൊണ്ടേയിരിക്കുന്നത് അവിശ്വസനീയമാണ്.